ഡോക്ടർ, എൻ്റെ ഫാമിലിയിൽ തന്നെ ഇപ്പോൾ രണ്ട് പേര് ഡയഗ്നോസ്ഡ് വിത്ത് colon cancer. അപ്പോൾ ഞാനിനി പേടിക്കണോ, എനിക്ക് ഈ അസുഖം വരുന്നോ? അപ്പോൾ എന്താണ് ഈ കോളൻ ക്യാൻസറിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്, അതുപോലെ തന്നെ ജനറ്റിക് ഫാക്ടേഴ്സ് ഇതിലുണ്ടോ?
അപ്പം actually this is a very relevant question because എനിക്ക് കുറേ പേഷ്യൻസ് വരാറുണ്ട്. ബേസിക്കലി കുറേ പേഷ്യൻ്റ് പേടിച്ചാണ് പറഞ്ഞത്. അപ്പം എൻ്റെ ഫാമിലിയിൽ റീസെൻ്റ്ലി ഒരു കോളോൺ ക്യാൻസർ പേഷ്യൻ്റ് വന്നിട്ടുണ്ട്. See, more than 90% cases sporadic cancers പറഞ്ഞാൽ വേറെ ഹിസ്റ്ററി ഇല്ലാത്ത ക്യാൻസേഴ്സ് ആണ്, വീട്ടിൽ ആർക്കും ഇല്ലാത്ത ക്യാൻസേഴ്സ് ആണ്. വളരെ റെയർ ആയിട്ട് ഒരു less than 10%, less than 5% കേസിൽ മാത്രം നമുക്ക് ജനറ്റിക് ക്യാൻസേഴ്സ് ഉണ്ട്. ചില സിൻഡ്രോംസ് ഉണ്ട്, അത് ഫാമിലിയൽ സിൻഡ്രോംസ് വെച്ചാൽ ഒരു ഫാമിലിയിൽ കുറേ പേർക്ക് അഫക്ട് ചെയ്യാനുള്ള സിൻഡ്രോംസ്, HNPCC polyposis syndromes ഒക്കെ പറയും, ലിൻ സിൻഡ്രോം ഉണ്ട്. അതിനകത്ത് നമുക്ക് ചില ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് രണ്ട് പേർക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ ഇമീഡിയറ്റ് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്, നമ്മളുടെ ഫാദേഴ്സ്ക്ക് അല്ലെങ്കിൽ പേരൻസ് അല്ലെങ്കിൽ സിബ്ലിങ്സ്ക്ക് ആണെങ്കിൽ അല്ലെങ്കിൽ താഴത്തെ ജനറേഷനിലാണെങ്കിൽ, അങ്ങനെ കൺസിക്യൂട്ടീവ് ടു ജനറേഷൻ ഉണ്ടെങ്കിൽ റിസ്ക് ഒത്തിരി കൂടുതലാണ്. മാത്രമല്ല യങ് ഏജ് ക്യാൻസർ ആണെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ഫാമിലിയിൽ ഒരു 30-40 ഇയേഴ്സിൽ ഒരാൾക്ക് ക്യാൻസറിൻ്റെ അസുഖം വന്നു, that is definitely risk factor for a colonic cancer. അത് ഫാമിലിയലായിട്ട് വന്ന ക്യാൻസറിൻ്റെ ഒരു റിസ്ക് ഫാക്ടറാണ്. പക്ഷേ മാക്സിമം ക്യാൻസേഴ്സ് പറഞ്ഞാൽ ആക്ച്വലി സ്പൊറാഡിക് ആണ്. നമുക്ക് പേടിക്കാനൊന്നുമല്ല, പക്ഷേ it's good to be aware.